രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ സൗദി ബാലാശ്ശേരിയിൽ കടൽ കയറ്റം രൂക്ഷം നിരവധി വീടുകളിൽ വെള്ളം ശക്തമായ കടലാക്രമണത്തിൽ ചെല്ലാനം കൊച്ചി തീരങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി രാവിലെ പത്ത് മണി മുതൽ മൂന്ന് വരെ രൂക്ഷമായ കടൽ കയറ്റമായിരുന്നു ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി ചന്ത കടൽ തീരം മുതൽ കൊച്ചി നഗരസഭയുടെ സൗദി സ്കൂൾ വരെയുള്ള പ്രദേശങ്ങളിലാണ് രൂക്ഷമായ കടൽ കയറ്റം ഉണ്ടായത് നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത് ശക്തമായ കയറ്റം ഉണ്ടാകാറുണ്ടെങ്കിലും ഇന്നത്തെ പോലെ ഇത്രയും രൂക്ഷമായിട്ട് കയറിയിട്ടില്ല ഇപ്രാവശ്യം പെട്ടെന്നുള്ളൊരു രൂക്ഷമായ കടൽ കയറ്റമാണ് ഇതൊക്കെ ഇവിടുത്ത ഇടതുപക്ഷത്തിന്റെ പൊതുപ്രവർത്തകരാണ് സാമൂഹ്യ പ്രവർത്തകർ ബുദ്ധിമുട്ട സാംസ്കാരിക പ്രവർത്തകനാണ് പ്രോപ്സൺ ഇപ്പൊ ധനം ഇവരൊക്കെ പഴയ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരാണ് ഇതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും കല്ല് ഇടക്കിടക്ക് ചില സമയങ്ങളിൽ കൊണ്ടുവന്നിട്ടോന്നല്ലാതെ കാര്യമാണ് നമ്മൾ ഇപ്പോൾ കടലിപ്പുറം വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ കല്ല് ഈ വെള്ളം തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ കല്ലങ്ങോട്ട് ഇരിക്കലുണ്ട് കല്ല് ഒരുപാട് പൊക്കത്തിലായിരുന്നു വെച്ചത് പിന്നെ പോകണു ഇവിടം തുടങ്ങി കണ്ണമല തുടങ്ങി ഇങ്ങോട്ടാണ് ഞാൻ കല്ലിടാൻ വേണ്ടി ആവശ്യപ്പെട്ടു അവിടെ ഇങ്ങോട്ട് ഇതോട്ടൊന്നും രണ്ടായിരത്തി അവസാനമായിട്ട് കല്ല് വന്നിട്ട് ശേഖരണം ഓരോ വർഷവും കല്ലിന്റെ ഭിത്തി ഇങ്ങനെ ഉയർത്തി കൊടുക്കണമെന്നാണ് നമ്മുടെ നിയമത്തിലുള്ളത് പക്ഷേ രണ്ടായിരത്തി ഏഴിന് ശേഷം ഒരു കല്ല് ചെറിയ കടവ് ഡിവൈൻ ചാപ്പലിന് പടിഞ്ഞാറ് വശം രണ്ട് വീടുകളുടെ ഭിത്തി ഇടിഞ്ഞു വീണു പുത്തമ്പുരക്കൽ മാനുവൽ വെളുത്തമണ്ണു ജേക്കബ് എന്നിവരുടെ വീടിന്റെ ഭാഗമാണ് തകർന്നത് പുലിമുട്ട് നിർമ്മിച്ചാലേ ഇവിടുത്തെ കടൽ ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നും ഇത് പരിഹരിക്കാൻ നടപടി വേണമെന്നും പ്രദേശവാസി തോട്ടുങ്കൽ സാബു പറഞ്ഞു അവസ്ഥയാണ് പക്ഷേ പറയാറുണ്ട് ഇവിടെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് രാത്രി ഞങ്ങളുടെ പരിപാടി പക്ഷെ ആരും അതൊന്നും ചവിക്കൊള്ളാറില്ല ഇവിടെ അങ്ങനെ ഇല്ല കാരണം റോട്ടിലേക്ക് ഈ വഴികൾ ഇങ്ങനെ പൊക്കേക്കണമുണ്ട് റോട്ടിലേട്ട് അധികം ഒഴുകണില്ല പക്ഷെ ഇത്ര ഇവിടെ കിടക്കുന്ന ആളുകൾ ദുരിതത്തിൽ കിടന്ന് കിടന്നു പക്ഷെ ആരും കാണുന്നില്ല ഞങ്ങള് ഇങ്ങനെ വാട്സപ്പിലേക്ക് ഇത് ഇടുമ്പോ പറയാം എങ്ങും പ്രശ്നമില്ല സൗദിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല കുഴപ്പമില്ല ഇങ്ങനെയാണ് പറയുന്നത് പക്ഷെ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ ഡിവിഷൻ കൗൺസിലർ സ്ഥലം സന്ദർശിച്ചു ശരിയാണ് കാരണം നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും ഒരു പത്ത് വർഷത്തിന് ഇപ്പത്തേക്കൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഇവിടെ ഇതുപോലെ ഓരോ തക്കത്തിലും കടലിൽ കയറുമ്പോൾ നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന ഒരു കൗൺസിലർ അറിയാലോ കോർപ്പറേഷൻ കൗൺസിലമാരുടെ നമുക്ക് കാര്യമായിട്ടൊന്നും ഇവിടെ ചെയ്യാനില്ല നമുക്ക് ഇതുപോലെ മണ്ണ് നടക്കാനോ ചാക്ക് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ അതിലപ്പുറത്തേക്ക് കല്ലിടാനും മറ്റു കാര്യങ്ങളും ചെയ്യാനായിട്ടും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടെ പുലിമുട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ കടലയേറ്റത്തിനൊരു മേലധികാരിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ ചെളി ഡ്രഡ് ചെയ്ത് വരുന്ന കാര്യത്തെ കുറിച്ചും പറഞ്ഞു ഈ കഴിഞ്ഞ കൗൺസിലും കൂടി ഞങ്ങൾ